ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മക്കായി സ്കൂൾ മുറ്റത്ത് വിദേശ ഫലവൃക്ഷത്തൈ നട്ട് വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. ശാസ്ത്രമേളയിലും കലോത്സവത്തിലുമെല്ലാം സ്കൂളിന്റെ അഭിമാനമുയർത്തിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ഷാദാബിന്റെ ഓർമ്മക്കായാണ് സഹപാഠികൾ സ്കൂൾ അങ്കണത്തിൽ മെക്സിക്കൻ സ്റ്റാർ ആപ്പിൾ മരം നട്ടത്. പ്രിയ കൂട്ടുകാരൻ ഷാദാബിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന സ്കൂൾ അങ്കണത്തിൽ തണൽ വിരിച്ചും മധുരക്കനികൾ നൽകിയും ഒരു മരം വേണമെന്നായിരുന്നു ഒൻപതാം ക്ലാസ്സിലെ ഷാദാബിന്റെ സഹപാഠികളുടെ ആഗ്രഹം. വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന് അധ്യാപകരും ഷാദാബിന്റെ മാതാപിതാക്കളും സ്കൂൾ മുറ്റത്ത് മരം നട്ടു. മിൽക്ക് ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന മെക്സിക്കൻ സ്റ്റാർ ആപ്പിളാണ് നട്ടത്.
എപ്പോഴും നമ്മോടൊത്ത് ഭൗതികമായി ശാരീരികമായി ഇല്ലാതെ പോയവരെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചേർത്ത് പിടിക്കുകയും അവർ മുന്നോട്ട് വെച്ച വഴികളിലൂടെ സധൈര്യം മുന്നോട്ട് സഞ്ചരിക്കുകയും അവർ പരത്താൻ ഉദ്ദേശിച്ച വെളിച്ചം കൂടുതൽ വെളിച്ചമായി സമൂഹത്തിലേക്ക് നമ്മളുടെ നന്മയായി പടർത്തിയെടുക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ചെയ്യാൻ ആഗ്രഹിച്ച് ഒരുപാടുണ്ടായിരുന്നൊരു കുട്ടി ഉടനെ ഓർമ്മയായി മാറിപ്പോയിരിക്കുകയാണ്. ഒരർത്ഥം ചിന്തിച്ചാൽ കുട്ടികളൊക്കെ ഒന്നാണ്. ഒരു കുട്ടി മുന്നോട്ട് വെച്ച നന്മയുടെ പാതയിലൂടെ മറ്റു കുട്ടികൾക്കും സഞ്ചരിക്കാൻ പറ്റണം. കുട്ടികൾ ലോകത്തിനൊരു മാതൃകയാണ്. കുട്ടികൾ നന്മയുടെ പ്രകാശ സ്ഫുരണങ്ങളാണ്. ആ നിലയ്ക്ക് നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ എക്കാലത്തും ഓർത്തുകൊണ്ടേയിരിക്കാൻ, ഉള്ളിന്റെ ഉള്ളിൽ ഒരു തളിർമരമായി സൂക്ഷിച്ചു വയ്ക്കാൻ ഈ നിമിഷം മുതൽ നമുക്ക് സാധ്യമാണ്.
പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും ശാസ്ത്രമേളകളിലും നാടകരചനയിലും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്ന വിവിധ പ്രവർത്തനങ്ങൾക്കും ഷാദാബ് ഫൗണ്ടേഷൻ രൂപം നൽകിയിട്ടുണ്ട്. വാഴക്കാട് higher secondary school principal Abdul Nasar, high school headmistress Sheeba teacher, അധ്യാപകരായ വിജയൻ മാസ്റ്റർ, ഷമീർ എന്നിവരും ഷാദാബിന്റെ പിതാവും മാധ്യമപ്രവർത്തകനുമായ മുജീബ് റഹ്മാൻ എന്നിവരും സംസാരിച്ചു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.